ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ പെരിങ്ങാവ് ധന്വന്തരി ക്ഷേത്രത്തിലൊക്കെ തൊഴുതു വന്നു. ഞങ്ങൾ തൃശ്ശൂരാണ്. അപ്പൊ പെരിങ്ങാവ് ധന്വന്തരി ക്ഷേത്രം ഇവിടെ അടുത്താണ്. അപ്പൊ അവിടെയൊക്കെ തൊഴുത് ഇപ്പം ഇങ്ങോട്ട് എത്തിയുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു ഒരു ഏകാദശിക്ക് നമ്മൾ സാധാരണ പുഴുക്കുണ്ടാക്കും. അപ്പൊ നമ്മൾ ആ പുഴുക്കിന്റെ ഒരു വീഡിയോ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അതിനെന്തൊക്കെ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ എടുത്തേക്കണത് ദേ അമരക്കായ കേട്ടോ. ഇതിവിടെ ഉണ്ടായതാണ് കേട്ടോ. അമരക്കായ നിറച്ചുണ്ടാവുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്, 2 പിടിയോളം അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം മധുരക്കിഴങ്ങിന്റെ ഇങ്ങനെ 2 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കാച്ചിൽ, പിന്നെ ചേനയുടെ ഒരു കുഞ്ഞി കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചേമ്പ്, കപ്പ, കൊള്ളിക്കിഴങ്ങ് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കായ, കൂർക്ക, ഇത്രയാണ് എടുത്തേക്കണേ. പിന്നെ അതിലേക്ക് ചെറുപയറാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. ചെറുപയർ ഇന്നലെ കുതിർത്തി വെച്ചതാണ്, ചെറുതായിട്ട് മുള പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ചെറുപയർ എടുക്കണോണ്ടുള്ള ഗുണം എന്താ, സാധാരണ ഏകാദശിക്ക് നമ്മൾ മുതിര ഇടില്ല. നമ്മൾ തിരുവാതിര ഏകാദശിക്കൊക്കെ മുതിര ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. ഇപ്പൊ ഇത് നമ്മൾ എടുക്കുന്നത് എന്താ വെച്ചാൽ ചെറുപയറാകുമ്പോൾ നമുക്ക് ഗ്യാസിന്റെ പ്രശ്നം പലർക്കും. ഇപ്പൊ പയറാണ് സാധാരണ ഏകാദശിക്ക് നമ്മൾ ചേർക്കുക. ഇപ്പൊ കിഴങ്ങും പയറൊക്കെ കൂടിയാകുമ്പോൾ ഭയങ്കരമായിട്ട് ഗ്യാസും അസിഡിറ്റി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. നമ്മൾ ചെറുപയർ എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്കത് വളരെ നല്ലൊരു ഇതായിട്ട് തോന്നി. ഞാൻ മുന്നേ ഏകാദശിക്ക് ചെറുപയർ വെച്ചിട്ട് ഉണ്ടാക്കി, ഗുരുവായൂർ ഏകാദശിക്കൊക്കെ. അപ്പം അത് വളരെ നല്ല ഇതായിട്ട് തോന്നി. അപ്പം ഞാനിന്ന് ചെറുപയറാണ് എടുത്തേക്കണത്. ഏകദേശം ഒരു 100 ഗ്രാം കുതിർത്തിയെടുത്ത ചെറുപയറാണ്, കഴുകി വെച്ചേക്കണതാണ്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഇത് ചിലരിടും മഞ്ഞൾപ്പൊടി പുഴുക്കിലെ, ചിലരിടില്ല. പുഴുക്ക് സാധാരണ ഒരു വെളുത്ത കളറായിരിക്കും. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ വളരെ കുറവ് വരെ ചേർക്കുള്ളൂ. ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കും ഒരു കളറിന് വേണ്ടി. പിന്നെ അതിലേക്ക് മുളക് പൊടി 1 ടീസ്പൂണ്, ബാക്കി പച്ചമുളകാണ് കേട്ടോ അരയ്ക്കുക. പിന്നെ ജീരകം, പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില. പിന്നെ അരപ്പിനായിട്ട് നമ്മൾ ജീരകം ചേർക്കും. അതിൻ്റെ കൂടെ ഏകദേശം ഒരു മുറി തേങ്ങ, പിന്നെ പച്ചമുളക്. അതിൽ ഞാൻ കുറച്ച് ചീനിമുളക് എന്താ വെച്ചാലേ നല്ല ഫ്ലേവർ കൊടുക്കും മറ്റേ പുഴുക്കിലൊക്കെ. ചീനിമുളക് ഉണ്ടെങ്കിൽ അതെടുക്കുകയാണ് നല്ലത്. ഇപ്പം ഇത്രയും ഉണ്ടായുള്ളൂ, അത് കാരണം ഇത്ര എടുത്തു. ബാക്കി പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിൽ കൂടുതൽ നിൽക്കേണ്ടത്. വെളിച്ചെണ്ണ, കറിവേപ്പില അതൊക്കെയാണ് കൂടുതൽ നിൽക്കേണ്ടത്. അപ്പം ഇത്രയും ഐറ്റംസാണ് ഇതിന് വേണ്ടത്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതേ കായ ഇതിങ്ങനെ ആണ് എടുക്കണേ കേട്ടോ. പിന്നെ അതിങ്ങനെ അരിയണം. നമ്മൾ നാലാക്കി നുറുക്കില്ല, പുഴുക്കിനൊക്കെ ഇങ്ങനെയാണ് എടുക്കുക. വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് എന്താ വെച്ചാലേ കറയുണ്ട്. അപ്പൊ ഇതിനൊക്കെ എല്ലാ കിഴങ്ങിനും ഇപ്പൊ കണ്ടില്ലേ, ഞാൻ നന്നാക്കി തോല് കളഞ്ഞ് വെച്ചപ്പോ ഒരു മഞ്ഞ കളർ കയറിയിട്ടുണ്ട്. അതായത് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുകയാണെങ്കിൽ ആ കളറ് വരില്ല.
ഇതെല്ലാം അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് ചെറുപയർ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുപയർ നമുക്ക് സെപ്പറേറ്റ് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഇന്ന് ചെറുപയർ ഇപ്പോൾ കുതിർത്തിയതല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ 2 വിസിൽ നമുക്ക് കൊടുത്താൽ മതി. കിഴങ്ങും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പയറൊക്കെ ആണെങ്കിൽ ആദ്യം പയറൊന്ന് 2-3 വിസിൽ കൊടുത്തിട്ടാണ് പിന്നെ തുറന്നിട്ട് കിഴങ്ങും ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഈ ചെറുപയറിന് അത് ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. കുതിർത്തിയതാവുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇടണേ. ഒരു 2 വിസിൽ മതി കേട്ടോ. ഫുള്ള് ഒരു വിസിൽ വന്നാൽ പിന്നെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു വിസിലും കൂടി കൊടുക്കാം. ധാരാളമാണ്. ഇതേ വെള്ളം ഫുള്ള് നികക്കൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒരു പകുതി വരെ അത്ര വെള്ളം മതി. ഇതിലേക്ക് മുളക് പൊടി, ചെറിയൊരു കളറിന് ഒരു അര ടീസ്പൂൺ, ബാക്കി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പകുതി ഉപ്പ് ചേർക്കാം, പിന്നെ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെ അടച്ച് വെച്ചിട്ട് നമുക്കൊരു 2 വിസിൽ, ആദ്യം ഒരു വിസിൽ ഫുള്ളിലും പിന്നെ ഒന്ന് കുറച്ച് വെച്ചിട്ടും നമുക്ക് എടുക്കാം. വേവട്ടെ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ശരിക്കും എന്താ വെച്ചാൽ പുഴുക്കിന് തേങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് മൂപ്പ് കുറഞ്ഞതാണ് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരു ഇളനീരും അല്ല, തേങ്ങയല്ല ഇളനീരും അല്ലാത്തൊരു പരുവം, അതാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ് പുഴുക്ക്. ഒന്ന് വല്ലാണ്ട് അറിയാൻ പാടില്ല. അപ്പം നമ്മൾ ഇതിപ്പോൾ മൂത്ത തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. ഒരു തേങ്ങയുണ്ട്, ഞാനത് അരച്ചത്. പിന്നെ നമ്മൾ പുഴുക്ക് ഇപ്പം ഇന്ന് ഏകാദശി ആവുകൊണ്ട് ഇതിൽ ഉള്ളിയൊന്നും ചേർക്കില്ല. തിരുവാതിരയ്ക്ക് ചിലർ ഉള്ളി ചേർക്കും, ചിലർ ചേർക്കില്ല. അപ്പം ഏകാദശിക്ക് പിന്നെ ഇതൊന്നും ചേർക്കില്ല, പച്ചമുളകും ജീരകവും മാത്രമേ ചേർക്കുള്ളൂ. നമുക്കൊന്ന് വല്ലാണ്ട് അരയണ്ട, ഒരു മുക്കാ ഭാഗം അരവ്. ശരിക്കും പുഴുക്കിന് ഒരുപാട് അരക്കില്ല. ഒരു സ്പൂണ് ജീരകം. ഇനി തന്നെ അരച്ചെടുത്തിട്ട് വരാം. അതേ കുക്കർ ഓഫാക്കിട്ടോ, എൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്ത് തോന്നും. ഇപ്പോൾ വെന്തുണ്ട്, ആവശ്യത്തിന് വെന്തുണ്ട്. നമുക്ക് പിന്നെ ഇനി ഒന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഗ്യാസ് ഓണാക്കാം കേട്ടോ. ഉണ്ടോ, കപ്പയൊക്കെ വെന്തിട്ടുണ്ട്, അത്യാവശ്യം വെന്ത്, വല്ലാണ്ട് ഉടഞ്ഞു പോണ്ട, ഒരുവിധം പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതേ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ഞാനൊന്ന് ചതച്ച് ഞാൻ പറ്റില്ല, അത് ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. അപ്പം ഇത് ഇങ്ങനെയാണ് അരച്ചെടുത്തേക്കണേ. ഞാൻ ചേർത്ത് കൊടുക്കാം.
പുഴുക്കൊക്കെ നമ്മൾ അവിയൽ വെക്കണ പോലെയാണ്, കുറേ കഷ്ണങ്ങൾ കുറേ ആകുമ്പോഴേ നന്നാക്കി വരുമ്പോൾ കുറേ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ എടുത്താൽ മതിയെല്ലാം. അപ്പം നമുക്കിത് ചേർത്തിട്ട് ഇനി ഒന്ന് തിളച്ച് വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും, അതായത് നമ്മുടെ പുഴുക്കിൻ്റെ പണി കഴിഞ്ഞു. നമ്മുടെ പുഴുക്കൊക്കെ അതേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഇത്തിരി നല്ലോണം ഒഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ പുഴുക്കിലൊക്കെ. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ഇതായിരിക്കും. അതേപോലെ തന്നെ കറിവേപ്പില നല്ലോണം ഇട്ട് കൊടുക്കുക. നമ്മുടെ Ekadashi Puzhukku റെഡി ആയിട്ടുണ്ട്. അപ്പോൾ Ekadashi Puzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നീ കഴിക്കേ വേണ്ടൂ. അപ്പോൾ എല്ലാവർക്കും സ്വർഗവാതിൽ ഏകാദശി ആശംസകൾ. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് അറിയിക്കണം, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.